Hi friends, welcome back to my channel Reenas Good Recipes. ഇന്ന് നമ്മൾ ചാനലിലൂടെ ഈ ചൂടൻ കാലാവസ്ഥയിൽ കഴിക്കാൻ പറ്റുന്ന നല്ലൊരു ഹെൽത്തി ഡ്രിങ്കിൻ്റെ റെസിപ്പിയാണ് നോക്കുന്നത്. ചാനൽ സപ്പോർട്ട് ചെയ്യണേ വീഡിയോയുടെ താഴെ കാണുന്ന സബ്സ്ക്രൈബ് എന്നുള്ള ഓപ്ഷനിലൊന്ന് ടച്ച് ചെയ്യുക. അപ്പോൾ ഒരു ബെല്ലൈക്കൺ വരും, അതൊന്ന് ആക്ടിവേറ്റ് ചെയ്യുക. അപ്പോൾ ഓൾ എന്നുള്ള ഓപ്ഷൻ കാണും, അതുകൂടി ആക്ടിവേറ്റ് ചെയ്യുമ്പോഴാണ് ഞാനിടുന്ന വീഡിയോസിൻ്റെ നോട്ടിഫിക്കേഷൻസ് നിങ്ങൾക്ക് സമയത്ത് ലഭിക്കുന്നത്. നമുക്ക് വീഡിയോയിലോട്ട് പോകാം. ഇന്ന് നമ്മൾ കൂവപ്പൊടി ആരോ റൂട്ട് പൗഡർ വെച്ചിട്ടുള്ള ഒരു ഹെൽത്തി ഡ്രിങ്ക് വളരെ ടേസ്റ്റിയുമാണ്, അതാണ് തയ്യാർ ചെയ്യുന്നത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് മൂന്ന് ടേബിൾ സ്പൂൺ കൂവപ്പൊടി കുറച്ച് വെള്ളത്തിലോട്ടൊന്ന് മിക്സ് ചെയ്തെടുത്തിട്ടുണ്ട്. കട്ടയൊന്നും കൂടാതെ നമുക്ക് കോൺഫ്ലോറൊക്കെ കലക്കുന്ന പോലെ കലക്കിയെടുക്കാം. അതിനുശേഷം ഒരു ലിറ്റർ വെള്ളം വെച്ചിട്ടുണ്ട്. അതിൽ കൂവപ്പൊടി ചേർത്ത് നമുക്ക് നന്നായിട്ടൊന്ന് കുറുക്കിയെടുക്കാം. നമ്മൾ ഡ്രിങ്കായിട്ടാണ് ചെയ്യുന്നത്. അപ്പം നമുക്ക് കുറച്ച് വെള്ളം കൂടുതലുണ്ടെങ്കിലും കുഴപ്പമില്ല. നന്നായിട്ടൊന്ന് കുക്കായി വരണം കൂവപ്പൊടി. ഇത് നന്നായിട്ടൊന്ന് കുറുകി വരട്ടെ. അതിലോട്ട് ഒരു നുള്ളു ഉപ്പ് നമുക്ക് ചേർത്ത് കൊടുക്കാം, ഒരു ചെറിയൊരു ടേസ്റ്റിന് വേണ്ടിയിട്ടാണ്. ഇത് നന്നായിട്ട് കുറുകി വന്ന് കഴിയുമ്പോൾ നമുക്ക് അതിലോട്ട് അര ലിറ്റർ പാല് ചേർത്ത് കൊടുക്കാം. പാല് ചേർത്ത് നമുക്ക് മിക്സ് ചെയ്തെടുക്കണം. ആവശ്യത്തിന് മധുരം ചേർക്കാം. ഞാൻ ടേസ്റ്റിന് വേണ്ടി രണ്ടോ മൂന്നോ ഏലക്ക ചതച്ചത് ഇതിലോട്ടിട്ട് കൊടുക്കാം. ഇനി എസൻസിൻ്റെ ടേസ്റ്റാണ് ഇഷ്ടമെങ്കിൽ എന്തെങ്കിലും എസൻസുകൾ നമുക്ക് ചേർത്ത് കൊടുക്കാം. ഇതെല്ലാം കൂടെ നല്ല രീതിയിലൊന്ന് മിക്സായി വന്ന് കഴിയുമ്പോൾ ചെറുതായിട്ടൊന്ന് നമ്മുടെ ആവശ്യത്തിന് ഒന്ന് കുറുക്കിയെടുക്കുക. നമുക്ക് എത്ര രീതിയിലൊന്ന് കുറുകി കിട്ടണോ അത്ര രീതി ചെയ്യുക. അതിന് ശേഷം ഒന്ന് തണുപ്പിച്ചെടുക്കുക. ഒരു ഇതൊന്ന് നല്ല രീതിയിൽ തണുത്ത് വന്ന് കഴിയുമ്പോൾ നമുക്ക് കുറച്ച് ടേസ്റ്റ് കൂട്ടാൻ വേണ്ടിയിട്ടാണ് രണ്ട് പാക്കറ്റ് രണ്ട് ചെറിയ പാക്കറ്റ് മിൽക്ക് പൗഡർ കുറച്ച് വെള്ളത്തിൽ കലക്കി ഇതിലോട്ട് ചേർത്താൽ നല്ലൊരു രുചിയായിരിക്കും. കണ്ടൻസ് മിൽക്ക് ചേർത്താലും നല്ല രുചിയാണ്. നമുക്കത് കുക്ക് ചെയ്യുന്ന സമയത്തും വേണമെങ്കിൽ ചേർക്കാം. തണുത്ത് വന്ന ശേഷം നമുക്ക് കുറച്ച് കസ്കസ് വെള്ളത്തിൽ കുതിർത്തും ചേർത്ത് നമുക്ക് സെർവ് ചെയ്യാം. അതിന് നമ്മൾ നട്ട്സോ അതിൽ ടൂട്ടി ഫ്രൂട്ടിയൊക്കെ ഇടാം. എല്ലാവർക്കും ഇഷ്ടപ്പെടും. ട്രൈ ചെയ്യുക. Thank you for watching.